ഹലോ, അപ്പോൾ ഇന്ന് എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളുടേന്ന് പറഞ്ഞാൽ ഞാനും ഗീതയും കൂടി ഒരു യാത്രയിലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പറഞ്ഞു പോയതാണ്. ഞാനും ഗീതയും കൂടി ഒരു യാത്രയിലാണ്. ഞങ്ങൾ കൂടരഞ്ഞി വരെ പോവുകയാണ് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഭയങ്കര സന്തോഷം ഉള്ളൊരു സംഭവമാണ്. അത് നിങ്ങൾക്കും കൂടി കേട്ടാൽ നിങ്ങൾക്കും സന്തോഷമാവും. എന്ന് വെച്ചാൽ പിന്നെ ഞങ്ങൾക്ക് വാച്ച് അവർ 3000 ആയപ്പം അതിലെന്തൊക്കെയോ ചെയ്യണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കറിയാത്തത് കൊണ്ട് സുബീനോട് പറഞ്ഞു. അപ്പോൾ സുബി വ്ളോഗറാണ്. അപ്പോൾ അവളെ മകൾ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളോട് അങ്ങോട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാനും ഗീതയും കൂടി ഒന്നിച്ചും കൂടെ ഇറങ്ങിപ്പോന്നതാട്ടോ. അപ്പോൾ ഞാനിതാ ബേക്കിൽ വരുന്നുണ്ട്. ഗീത വീഡിയോ ഒക്കെ എടുത്ത്, ഗീത ആദ്യമായിട്ടാണ് സുബീൻ്റെ വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ അവൾ വേഗം പോയി ഇത് അവിടെയൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് സുബി വരുന്നതൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് മുമ്പിൽ പോയിട്ട് എടുക്കുകയാണ് കേട്ടോ. ഞാൻ ബേക്കിലിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അവിടെ പുറത്ത് ചെന്നപ്പോൾ അവിടെയെങ്ങും ആരെയും കാണുന്നൊന്നുമില്ല. പക്ഷേ ഞങ്ങൾ ബെല്ലടിച്ച് നോക്കി. അപ്പോൾ അവിടെ ഒരു അനക്കമൊന്നുമില്ല. അപ്പോൾ ഗീത പിന്നെ അവിടെ മുൻവശത്ത് കുറേ നല്ല പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പേരയ്ക്കയൊക്കെ പഴുത്ത് നിൽക്കുന്നുണ്ട്. അതൊക്കെ കണ്ട് നിൽക്കുമ്പോൾ പിന്നെ വേഗം സുബി വന്നു കേട്ടോ. സുബി വന്നു. പിന്നെ അവളപ്പോൾ പുറകു വശത്ത് എന്തോ പണിയിലായിരുന്നു. അതുകൊണ്ട് വന്നപ്പോഴേക്ക് അതുകൊണ്ടാണ് താമസിച്ചതെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ വേഗം വീട്ടിലേക്കൊക്കെ കയറി. ഇത് കണ്ടില്ലേ സുബീൻ്റെ വീട്, നല്ലൊരു വീടാട്ടോ. നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് അവൾ. അങ്ങനെ അവിടെ സുബീൻ്റെ വീട്ടിൽ സുബീൻ്റെ അമ്മമാർ രണ്ടെണ്ണം ഉണ്ട്. ഹസ്ബൻഡിൻ്റെ അമ്മയുണ്ട്, സുബീൻ്റെ അമ്മയുണ്ട് കേട്ടോ. അപ്പോൾ അവരെ ആരെയും അവിടെ കാണുന്നില്ല. അപ്പോൾ നോക്കുമ്പോൾ മൂപ്പത്തി എന്തോ ഇന്നത്തെ പിന്നെ എന്തോ ഒരു പണിയിലാണെന്ന് പറഞ്ഞു. പിന്നെ സുബീൻ്റെ മോളാണ് ഞങ്ങൾക്ക് ഇതൊക്കെ ചെയ്തു തരുന്നത്. അപ്പോൾ മോള് ഡ്യൂട്ടിക്ക് പോയിട്ട് വന്നപ്പം കിടന്നുറങ്ങുമായിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു കേട്ടോ. വെയിറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ അവൾ ക്ഷീണം മാറ്റിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഞങ്ങൾക്കും വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങളവിടെ നിന്ന് പിന്നെ ഞങ്ങൾ നോക്കുമ്പോൾ ഉണ്ട് അമ്മമാർ രണ്ടെണ്ണം കൂടി ഉണ്ടാ കണ്ടില്ലേ, ചക്ക നന്നാക്കുകയാണേ. കണ്ടോ, ചക്ക നന്നാക്കുക, ചക്കപ്പണിയാണിന്ന്. അപ്പം ഞാൻ തിന്ന്, എനിക്ക് പിന്നെ ചക്ക പഴുത്ത ചക്ക ആയാലും പച്ച ചക്ക ആയാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ തിന്ന് ചെന്നപ്പോൾ എനിക്ക് ചക്കയൊക്കെ എടുത്തു തന്നവരെ കണ്ടോ. ഇത് രണ്ടും സുബീൻ്റെ അമ്മമാരാണ് കേട്ടോ. അങ്ങനെ ചക്കയൊക്കെ എടുത്തു തന്നു. ഞാനതൊക്കെ എടുത്ത് വാങ്ങി തിന്ന്. അപ്പോഴൊക്കെ ഗീത മുൻവശത്ത് ഇതൊന്നും അറിയുന്നില്ല, മുൻവശത്ത് വീഡിയോ എടുക്കലാണ് കേട്ടോ. പിന്നെ ഇതാ സുബീൻ്റെ അടുപ്പ് കണ്ടില്ലേ, നമ്മൾ കണ്ടില്ലേ പഴയ അടുപ്പില്ലേ, പുറത്ത് പഴയ ആൾക്കാരൊക്കെ പുറത്ത് അടുപ്പൊക്കെ കൂട്ടിയിട്ട് കത്തിക്കുന്നത് അങ്ങനെയാട്ടോ. സുബി അങ്ങനെയൊക്കെയാണ് ചോറ് അല്ല വെള്ളം ചൂടാക്കലൊക്കെ അവിടെ നിന്നാണ് പറഞ്ഞത്. അങ്ങനെ പിന്നെ ഞങ്ങൾ ചക്കയൊക്കെ അരിഞ്ഞ് ഞാനും കുറച്ചൊന്ന് പൊളിച്ചിടാനൊക്കെ കൂടി, പിന്നെ ചക്ക കുറച്ച് തിന്നാനും കൂടി. അങ്ങനെ അവിടുന്ന് ചക്കയൊക്കെ അരിഞ്ഞു. പിന്നെ ഞങ്ങൾ പുറത്തേക്ക്, ഞാനും ഗീതയും കൂടി വീണ്ടും പുറത്തേക്കൊക്കെ പോയി. അവിടെ സുബീൻ്റെ കുറേ ചെടികളൊക്കെ ഉണ്ടായിരുന്നു. ചെടികളൊക്കെ കണ്ട്, സെയിലിനുള്ള ചെടികളാണ് കേട്ടോ, അതൊക്കെ കണ്ട്. അപ്പോഴേക്കും അമ്മ വേഗം ചക്ക ഉണ്ടാക്കുന്നുണ്ട്. ഞങ്ങളപ്പോൾ ചെന്നപ്പം ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല മഴ പെയ്തു കേട്ടോ. അപ്പോൾ മഴ തോർന്നാൽ വേഗം ഞങ്ങൾക്ക് പോരാലോ എന്നുള്ളതിൽ അപ്പോൾ പിന്നെ മോള് വേഗം എണീറ്റ് ഞങ്ങൾക്ക് അതൊക്കെ ചെയ്ത് തന്നു കേട്ടോ. കുറച്ച് നേരത്തേക്കേ ഉണ്ടായിരുന്നുള്ളൂ, വേഗം ചെയ്ത് തന്ന്. അപ്പോൾ ഞങ്ങൾ പോകാൻ നോക്കുമ്പോൾ അമ്മ സമ്മതിക്കുന്നില്ല, നിർബന്ധിച്ച്. അപ്പോൾ അതാ കണ്ടില്ലേ അമ്മ ചക്കയൊക്കെ കുഴച്ച് സൂപ്പർ എന്ന് പറയുന്നുണ്ട് കേട്ടോ. സൂപ്പറായിരുന്നു കേട്ടോ ചക്ക, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അമ്മ വേഗം ഞങ്ങൾക്ക് ചക്കയൊക്കെ എടുത്ത് തന്ന്. ഞങ്ങൾ പറഞ്ഞു ചക്ക അങ്ങോട്ട് പോകുമ്പോൾ ഗീതേൻ്റെ വണ്ടിയിലാണ് ഞാനും വന്നത്. ഗീതയ്ക്ക് കോട്ടൊക്കെ ഉണ്ട്, എനിക്ക് അതൊന്നും ഇല്ലല്ലോ. അപ്പം മഴ നനഞ്ഞ് പോകണ്ടേ, കുറച്ച് ദൂരം പോകാനുണ്ട്, അപ്പോൾ വേഗം പോകാമെന്നുള്ളതിലായിരുന്നു. അപ്പോൾ സുബിയും സമ്മതിച്ചില്ല, അമ്മയും ഇങ്ങനെ നിർബന്ധിക്കുന്നു ചക്ക എന്നിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ ഞാനും ഗീതയും കൂടി എന്തായാലും അവർ നിർബന്ധിച്ചതല്ലേ, അങ്ങനെ തിന്ന്, എനിക്ക് ഇഷ്ടമുള്ള സംഭവമാണല്ലോ, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ചക്കയൊക്കെ തിന്നു. ഇതാ അവർ മൂന്നാളും കൂടി ഇവിടെ വന്നിരുന്ന് തിന്നുമായിരുന്നു കേട്ടോ. അവിടെ സ്ഥലമില്ലാഞ്ഞിട്ടല്ല, എന്നാലും അവർ ഇതാ ഇവിടെ വന്നിരുന്ന് തിന്ന്. അങ്ങനെ പിന്നെ ഞങ്ങൾ വേഗം എന്ത് ചെയ്തു, പണി ചക്കയൊക്കെ തീറ്റി കഴിഞ്ഞ് വേഗം ഇറങ്ങിട്ടോ, മഴ അടുത്ത മഴയ്ക്ക് മുമ്പേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ഞങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേരുക. ഇനി അങ്ങോട്ടും.